കേരളത്തിനായി പിരിച്ച രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ഫണ്ട് ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് വകമാറ്റി. കേരളത്തിലെ പ്രളയ ദുരിതബാധിതർക്ക് തുക കൈമാറിയിട്ടില്ലെന്നും ഇന്ത്യൻ സ്കൂൾ ബോർഡിലെ ഒമാനിലെ വിവിധയിടങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് തുക വിനിയോഗിച്ചെന്നും ബോർഡ് ചെയർമാൻ സെയ്ദ് സൽമാൻ പറഞ്ഞു.
ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെ കേരളത്തിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഫണ്ട് ശേഖരണം നടത്തിയിരുന്നു. ഇന്ത്യൻ സ്കൂൾ ബോർഡും ഇതിൽ പങ്കാളികളായി. ബോർഡിന് കീഴിൽ ഏകദേശം ഇരുപത്തിമൂവായിരം ഒമാനി റിയാൽ പിരിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ച തുക സോഷ്യൽ ക്ലബിന് കൈമാറുന്നതിൽ സ്കൂൾ ബോർഡിന് വീഴ്ചയുണ്ടായി. സോഷ്യൽ ക്ലബ് തങ്ങൾ പിരിച്ചെടുത്ത പണം കേരളത്തിന് കൈമാറുകയും ചെയ്തു. ഇതിനിടയിൽ അന്നത്തെ ബോർഡിന്റെ കാലാവധി കഴിയുകയും പുതിയ ഭരണസമിതി നിലവിൽ വരികയും ചെയ്തു. പിന്നീട് മാറി മാറി വന്ന ബോർഡുകളിൽ തീരുമാനമുണ്ടാകാതെ വന്നു. നിലവിലെ ബോർഡ് ആ തുക നാട്ടിലേക്ക് അയക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഫണ്ട് ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചതായാണ് ചെയർമാന്റെ വിശദീകരണം.
So the money was there. So we thought that why shouldn't we utilize it for the development of our children over here? Uh, we have uh, allocated the funds to various interior schools. Some funds to Duhum, Saham, Asira, Thumrait, Qasab. So we have allocated a small, small amount of funds to all these schools for their development. So at the end of the day, it is being utilized for a noble cause.
പ്രളയ ഫണ്ട് വകമാറ്റിയ വിഷയത്തിൽ രക്ഷകർതൃ സമൂഹത്തെ വിശ്വാസത്തിലെടുക്കാതെയും വേണ്ടത്ര കൂടിയാലോചനയില്ലാതെയും ഏകപക്ഷീയമായി നടപ്പിലാക്കുന്ന ബോർഡിന്റെ നിലപാടുകളോട് പ്രവാസി മലയാളികളും രക്ഷിതാക്കളുടെയും പ്രതിഷേധം ശക്തമാണ്. Media one, Muscat.